ഇലഞ്ഞി ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കും ഓണത്തിന്റെ സന്തോഷം പങ്കുവച്ച് ഇടത്തൊട്ടിയിൽ കുടുംബയോഗം. ഇടത്തൊട്ടിയിൽ കുടുംബയോഗത്തിലെ അംഗവും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ മാജി സന്തോഷ് ദമ്പതികളുടെ വസതിയിൽ വെച്ചാണ് ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കുകയും അവർക്ക് ഓണക്കോടി വിതരണം നടത്തുകയും ചെയ്തത്. Block panchayat vice president Elsy ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇടത്തൊട്ടി കുടുംബയോഗം പ്രസിഡന്റ് ബിജുമോൻ സക്കറിയ ഉദ്ഘാടനം ചെയ്തു. കുടുംബയോഗം കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ നോബിൾ സക്കറിയ, ഷാജൻ ഏലിയാസ്, അനിൽ സണ്ണി, മാത്യു കുര്യൻ, റെജി ഐസക്, ഹരിതകർമ്മസേന ഇലഞ്ഞി പ്രസിഡന്റ് കുമാരി ഭാസ്കരൻ, സെക്രട്ടറി ജോസഫിന ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.
പഞ്ചായത്ത് ആഘോഷ പരിപാടിയാണ്. കാരണം അല്ലേ, ആ, എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ ഒരു ആ, ഏതെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആ, വിഭാഗമോ കുടുംബയോഗമോ അങ്ങനെ ആരെങ്കിലും ഒരു ഹരിത കർമ്മസേന അംഗങ്ങളെ മാത്രമായിട്ട്, തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യത്തിലുള്ള പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ടെങ്കിലും ഹരിത കർമ്മസേന അംഗങ്ങളെ ആ, ആ, ക്ക് എന്താ പറയുക, ഓണത്ത് ഓണം പങ്കുവയ്ക്കുക, ഒരു ചെറിയ ഓണ സമ്മാനം കൊടുക്കുക. അപ്പൊ ആ ഒരു ആശയം തന്നെ ഭയങ്കര വളരെ നല്ലൊരു ആശയമാണ്. തീർച്ചയായും പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ആയിരിക്കും ഈ ആശയം വർക്കൗട്ട് ചെയ്തത്. പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ആ, അതിൽ അഭിമാനം തോന്നുന്നുണ്ട്.
ഇതിൻ്റെ ഒരു ഭാഗമായി ഹരിതകർമ്മ കർമ്മസേനയിലൂടെ വിവിധ വാർഡ് തലത്തിൽ നമ്മൾ മാലിന്യം ശേഖരിച്ചുകൊണ്ട് തന്നെ നല്ലൊരു പ്രവർത്തകരായി മുന്നേറുമ്പോൾ ഈ ഓണ ദിവസത്തിൽ, ഈ വേളയിൽ, ഈ ആഴ്ചകളിൽ നമ്മളെ ക്ഷണിക്കുകയും നമുക്ക് നല്ലൊരു പ്രോത്സാഹനം തന്ന് പുടവയെല്ലാം തന്ന് നമ്മളെ സന്തോഷഭരിതമാക്കുകയും ചെയ്യുന്ന ഈ കുടുംബത്തോട് നമുക്ക് ഏറെ അഭിമാനവും അതിലേറെ ആ അടുപ്പവും നമുക്കറിയാം. എന്നിൽ കൂടുതൽ നിങ്ങൾക്കറിയാം.
ഈ തവണ ഞങ്ങൾക്ക് ഈ ഓണം സെലിബ്രേഷൻ എന്നുള്ള നിലയ്ക്ക് ആയിരം രൂപ സർക്കാരിന്റെ കിട്ടി. അപ്പൊ ഇതിന്റെ ഒരു സന്തോഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഓണക്കോടി മേടിച്ചാലോ ആ പൈസക്ക് എന്ന് ഒരഭിപ്രായമൊക്കെ ഇവിടെ പറഞ്ഞായിരുന്നു. അപ്പൊ അതിലൊക്കെ ഉപരിയായിട്ട് ഈ കമ്മിറ്റിയുടെ പേരിൽ ഒരു ഓണക്കോടി എല്ലാവർക്കും കിട്ടിയപ്പോ അത് എല്ലാവർക്കും വളരെ സന്തോഷമായി. അതിന് പ്രത്യേക നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പേരിലും ഈ കുടുംബയോഗത്തിന് എല്ലാവിധ ഓണാശംസകളും.
ായിട്ട് ഞങ്ങൾക്ക് പഞ്ചായത്തിന്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങൾ മീറ്റിങ്ങുകളൊക്കെ ഞങ്ങൾ കൂടുമ്പോൾ സന്തോഷം ഒരുമിച്ച് ഞങ്ങൾ അനുഭവിക്കാറുണ്ട്. എങ്കിലും ഞങ്ങൾക്ക് ചെറിയ രീതിയിൽ നല്ലൊരു ഒരു സന്തോഷം ഞങ്ങൾക്ക് ഇതുപോലെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ അല്പമായിട്ടുള്ള നിങ്ങൾ നമ്മുടെ സഹോദരങ്ങൾ, കുടുംബക്കാരെല്ലാവരും ഞങ്ങളെ ഇതുപോലെ വിളിച്ചു കൂട്ടുകയും ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. എല്ലാവരുടെയും മുഖത്തുനിന്ന് തന്നെ അത് അറിയാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞാണ് ഞങ്ങളിത് വാങ്ങിയത്. എങ്കിലും എല്ലാവർക്കും മുമ്പിൽ എല്ലാവർക്കും ഈ നല്ലൊരു ഓണം ഈ തവണ നമുക്ക് ആഘോഷിക്കാനായിട്ട് ഇടയാക്കട്ടെ. വയനാട്.